ഗ്രാമം, നഗരം, പട്ടണമൊന്നായി നടന്നു നാം മുന്നേറും യാത്ര. യാത്ര ജ്വലിച്ചിടട്ടെ സ്ത്രീശക്തി. യാത്ര ജ്വലിച്ചിടട്ടെ സ്ത്രീശക്തി.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന സഹവാസ് യാത്രയ്ക്ക് എ ആർ നഗർ പഞ്ചായത്തിന്റെ സ്വീകരണം കുന്നുംപുറത്തും കണ്ണമംഗലം പഞ്ചായത്തിന്റെ സ്വീകരണം അച്ഛനമ്പലത്തും തുടർന്ന് വേങ്ങരയിലും സ്വീകരണം നൽകി. വേങ്ങരയിലെത്തിയ ജാഥയെ പ്രവർത്തകർ മേലെ അങ്ങാടിയിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ സ്വീകരിച്ചു. തുടർന്ന് മഹിളകളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. വ്യാപാരി ഭവനിൽ നടന്ന പൊതുസമ്മേളനം ആലിപ്പറ്റ ജമീല ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കറിയാം, എത്രയെത്ര പീഡന കേസുകളാണ് ഓരോ ദിവസവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ചെറിയ ചെറിയ പെൺകുഞ്ഞുങ്ങൾ മുതൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ നമ്മൾ നിത്യമായി പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കാണുന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക സുരക്ഷാ പദ്ധതികൾ ആവിഷ്കരിക്കും, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക സുരക്ഷാ നിയമങ്ങൾ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞ് കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് സ്ത്രീകളുടെ വോട്ട് വാങ്ങി അധികാരത്തിൽ വന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ഒമ്പത് വർഷം ഭരിച്ചപ്പോഴാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ പീഡന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഓരോന്നും കണ്ടതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടം തൊട്ട്, വാളയാർ തൊട്ട് വണ്ടിപ്പെരിയാർ വരെ, അതിനുശേഷമുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്.
ആരിഫ മടപ്പള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി പി റാബിയ അധ്യക്ഷയായി. K P Abdul Majeed, Shaji Pacheri, P A Chereed, P P Alippu, K Radhakrishnan master, Sulaikha Majeed, Subaida Kalangadan, Shaharban, O K Bindu, Asiya Muhammad എന്നിവർ പ്രസംഗിച്ചു. സ്വീകരണത്തിന് ജെബി മേത്തർ എം പി നന്ദി രേഖപ്പെടുത്തി.
ഒരു യൂത്ത് കോൺഗ്രസോ ഒരു കെ എസ് യു ഉണ്ടെങ്കിൽ അവരെ ചെന്ന് കണ്ട് അവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ശക്തി എന്ന് പറഞ്ഞ് ഒന്നെന്നുള്ളത് പത്തും പത്തെന്നുള്ളത് അമ്പതും അമ്പതെന്നുള്ളത് അഞ്ഞൂറുമാക്കലാണ് ലക്ഷ്യമെന്ന് പറഞ്ഞ് തുടങ്ങിയ യാത്രയാണ് ഇന്ന് ഈ വേങ്ങരയിലെത്തുമ്പോൾ നമ്മളെടുത്ത തീരുമാനം എത്ര ശരിയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും നിയോജകമണ്ഡലം ഹെഡ്ക്വാർട്ടേഴ്സിൽ വന്ന് അവിടെ നിന്ന് ഞങ്ങൾ പോയേനെ, നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു വണ്ടിയിൽ കയറി അവിടെ വരുമായിരുന്നു. പക്ഷെ ഒരിക്കലും ഈ വേങ്ങരയിൽ അല്ലെങ്കിൽ ഏ ആർ നഗറിൽ ഓരോ സ്ഥലത്തും മഹിളാ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ, മഹിളാ കോൺഗ്രസിനെ പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ആരൊക്കെയാണ് എന്ന് നേരിട്ട് കാണാനുള്ള അവസരം ഞങ്ങൾക്ക് നഷ്ടമായനെ. അപ്പോ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരോടും രേഖപ്പെടുത്തുന്നു. നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. കേരളത്തെ കടക്കെണിയിലാക്കിയിരിക്കുന്ന, വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ പോലും ജനങ്ങളുടെ നടുവൊടിക്കുന്ന തീരുമാനമെടുക്കുന്ന ഈ സർക്കാരിന് ജനമനസ്സുകളിൽ ഈ ഗവൺമെന്റിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് നിലമ്പൂരിൽ നമ്മൾ കണ്ടത്. നിലമ്പൂരിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടായത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ യാത്രയുടെ ലക്ഷ്യം നമ്മുടെ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിങ്ങൾക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾ കൃത്യമായി പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് നിങ്ങളോട് വിനീതമായി നേരിട്ട് അഭ്യർത്ഥിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്. ഈ പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് വാർഡുള്ള ഈ പഞ്ചായത്തിൽ പതിനെട്ടും യു ഡി എഫ് ആണ്. ഇത്.
M T N news, Vengara.
ഓരോ കുട്ടികൾക്കും തന്റേതായ വ്യക്തിത്വ വികസനത്തിനനുയോജ്യമായ മികച്ച അന്തരീക്ഷമാണ് ലുലു ബഡ്സ് ഇന്റർനാഷണൽ സ്കൂൾ പ്രദാനിക്കുന്നത്.
മോണ്ടിസോറി പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനരീതിയിൽ കുട്ടികളിൽ ഒട്ടും തന്നെ വിരസതയില്ലാതെ അറിവ് നേടാൻ സാധിക്കുന്നു.
ഒന്നാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് തന്നെ ഓരോ കുട്ടികളും ഇംഗ്ലീഷിൽ എഴുതാനും വായിക്കുവാനും നല്ല രീതിയിൽ പ്രാവീണ്യം നേടിയിരിക്കും.
ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറിയുടെ വേങ്ങരയിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.
Lulu Buds International Montessori School, Vengara.